ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിത് 150 ml ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇത് ചുവപ്പ് അവലാണ്, കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇതിനെ ഇനി നമുക്ക് മിക്സി ജാറിലിട്ട് കൊടുത്ത് അരച്ചെടുക്കാം. വെള്ള അവലായാലും കുഴപ്പമില്ല. ഇനി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടി അതേ കപ്പിന് തന്നെ ഒരു കപ്പ് റവ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത തൈരായിരിക്കും. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ കലക്കിയെടുക്കാം. ഇതിനെ ഒന്ന് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇട്ട് കൊടുത്തിട്ടുള്ള റവയെല്ലാം കുതിർന്ന് കിട്ടും. ഇതിലേക്കുള്ള പച്ചക്കറികളൊക്കെ നോക്കാം. ഒരു സവാള ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടി നമുക്ക് ബീൻസും കൂടി ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, നമുക്ക് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ പച്ചമുളക് ഇടണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രം മതി. ഇതിന് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ദോശത്തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവിനെ നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ബീൻസും ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് ചെവന്ന് വന്നിട്ടുണ്ട്. ഇനി മറു സൈഡും വെന്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. രാവിലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കുക, നല്ല രുചിയാണ്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.